കാസർകോട് മംഗൽപാടി പഞ്ചായത്തിൽ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിക്ക് എതിരില്ല. പഞ്ചായത്ത് ഇരുപത്തിനാലാം വാർഡായ മണിമുണ്ടയിൽ ലീഗ് സ്ഥാനാർത്ഥിയായി പത്രിക സമർപ്പിച്ചിരുന്ന സമീനയ്ക്കാണ് എതിർ സ്ഥാനാർത്ഥികളില്ലാത്തത്. ഷഫീഖ് നസ്രുല്ല ചേരുന്നുണ്ട്. ഷഫീഖ്, സാധാരണ സി പി എമ്മിന്റെ ചില വാർഡുകളിലൊക്കെയാണ് ഇത്തരത്തിൽ എതിർ സ്ഥാനാർത്ഥി ഇല്ലാതെ വരാറുള്ളത്. ഈ മംഗൽപാടിയിൽ എന്തുകൊണ്ടാണ് എതിർ സ്ഥാനാർത്ഥി ഇല്ലാത്തത്?
മംഗൽപാടി ആ, പഞ്ചായത്തിലെ ഇരുപത്തിനാലാം വാർഡായ മണിമുണ്ടയിൽ ആ, മുസ്ലിം ലീഗിന് എതിർ ആ, സ്ഥാനാർത്ഥികളില്ല. ഇതിലേറെ ആ, ശ്രദ്ധേയമാവുന്നത് നിലവിലത് എൽ ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റാണ്. എൽ ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റിലാണ് മുസ്ലിം ലീഗിന് എതിർ സ്ഥാനാർത്ഥികൾ ഇല്ലാതിരുന്നത്. കഴിഞ്ഞ തവണ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചിരുന്നത് മഹ്മൂദാണ്. മഹ്മൂദ് പിന്നീട് മുസ്ലിം ലീഗിൽ അംഗത്വമെടുക്കുകയും അതിൽ സജീവ പ്രവർത്തകനാവുകയും ചെയ്തതോടെ പിന്നീട് എൽ ഡി എഫിന് അവിടെ സ്ഥാനാർത്ഥി ഇല്ലാതായി. അങ്ങനെ മുസ്ലിം ലീഗിന് മാത്രം ആ, സ്ഥാനാർത്ഥിയാണ്. മുസ്ലിം ലീഗിന്റെ ഡമ്മി കൂടി അവിടെയുണ്ട്. മുസ്ലിം ലീഗിന് മാത്രം ആ, സ്ഥാനാർത്ഥിയുള്ള വാർഡായി അത് മാറിയിരിക്കുന്നു. ആ, ആ, മംഗൽപാടി പഞ്ചായത്തിലെ ഇരുപത്തിമൂന്നാം ഇരുപത് ക്ഷമിക്കണം ഇരുപത്തിനാലാം വാർഡായ മണിമുണ്ടയിലാണ് അങ്ങനെ ലീഗ് സ്ഥാനാർത്ഥി മാത്രം മത്സരിക്കുന്നത് ഉള്ളത്. അതിൽ ആ, കഴിഞ്ഞ തവണ ആ, ബ്ലോക്ക് പഞ്ചായത്ത് മഞ്ചേശ്വരം ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റായിരുന്നു ഈ സെമീന ടീച്ചർ. ആ സെമീന ടീച്ചറാണ് ഇപ്പോൾ മണിമുണ്ടയിൽ ആ, മത്സരിക്കുന്നത്. സെമീന ടീച്ചർക്ക് എതിർ സ്ഥാനാർത്ഥികളില്ല. അതിൽ കഴിഞ്ഞ തവണ എൽ ഡി എഫ് വിജയിച്ചിരുന്ന ഒരു വാർഡാണ് ഈ മണിമുണ്ട. മണിമുണ്ടയിൽ അന്ന് വിജയിച്ചിരുന്നത് മഹ്മൂദ് എന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാണ്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച മഹ്മൂദ് പിന്നീട് പാർട്ടി വിട്ട് മുസ്ലിം ലീഗിൽ ചേർന്നതോടുകൂടിയാണ് പിന്നീട് എൽ ഡി എഫിന് അവിടെ വലിയ പ്രതിസന്ധി രൂപപ്പെട്ടത്. അതോടുകൂടി ഇത്തവണ മത്സര രംഗത്തേക്ക് ഇറങ്ങാൻ ആ, സ- അവർക്ക് സാധിച്ചില്ല. അങ്ങനെ മുസ്ലിം ലീഗിന്റെ പ്രതിനിധി മാത്രം ആ, ഉള്ള ഒരു വാർഡായി അത് അവശേഷിക്കുന്നു. ആ, കഴിഞ്ഞ തവണ മഞ്ചേശ്വരം ആ, ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റായി ഇരുന്ന ആ, സെമിന ടീച്ചറാണ് ഇപ്പോൾ ആ, മണിമുണ്ടയിൽ എതിർ സ്ഥാനാർത്ഥികളില്ലാതെ ആ, തെരഞ്ഞെടുക്കപ്പെടുന്നത്.